ഹായ് ഹലോ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് Moonnar flower show കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ നടക്കുന്ന flowershow ആണെന്നല്ല കേട്ടോ. ഇത് ഏതാണ്ട് ഒരു വർഷം മുന്നേ നടന്ന flowershow. അപ്പോൾ ഞാൻ അപ്പോഴും വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നു, എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഈ വീഡിയോ എൻ്റെ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ പഴയ ഫോൺ എടുത്തപ്പോഴാണ് എനിക്ക് വീഡിയോ ഒക്കെ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം നിങ്ങളെ അത് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ Moonnar ആണ്, ശരിക്കും നീലക്കുറിഞ്ഞി കാണാനായിട്ട് പോയതാണ്. പക്ഷേ നീലക്കുറിഞ്ഞിയൊന്നും കാണാൻ പറ്റിയില്ല, നീലക്കുറിഞ്ഞിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇതേണ്ട ഇവിടെ flowershow നടക്കുന്നുണ്ടായിരുന്നു, flowershow കാണാമെന്ന് വെച്ചു. അങ്ങനെ കയറിയതാണ്. നല്ല അടിപൊളിയായിട്ട് ഇത് വന്നിട്ട് നമ്മുടെ അസീലിയ പൂക്കളാണ് കേട്ടോ. അസീലിയ പൂക്കളുടെ ഒരു റൂം തന്നെ അസീലിയ പൂക്കൾക്കായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. നിറച്ച് അസീലിയ പൂക്കൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എല്ലാം ചുവന്ന കളറാണ് കേട്ടോ. കണ്ടോ, നല്ല രസമായിട്ട് നല്ല കിടിലമായിട്ട് അസീലിയ പൂക്കൾ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഓരോ വെറൈറ്റി, കൂടുതലും ഇവിടെ സീസണൽ പ്ലാന്റ്സ് ആണ് ഞാൻ കണ്ടത്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഓരോ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായിരുന്നാലും കുറേയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള അസീലിയ പൂക്കൾ നമ്മളുടെ മനസ്സും കരളും ഹൃദയവും, കരളും ഹൃദയവും ഒന്നാണല്ലേ, ഓക്കെ, ഇതെല്ലാം കവരുന്നതായിരുന്നു കണ്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച ഈ അസീലിയ പൂക്കളുടെ കൊട്ടാരം തന്നെയാണ്. കാര്യം ആര് കണ്ടാലും ഒന്ന് നോക്കി നീ നിന്ന് പോകുന്നതാണ് ഈ കൊട്ടാരം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുമ്പോട്ട് പോകാൻ തോന്നുകയില്ല. കാര്യം റോസാപ്പൂക്കളുടെ ഭംഗിയിലാണ് അസീലിയ പൂക്കൾ. അതും എന്താ പറയില്ല, ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളറിൽ കുറേ ചട്ടികളിൽ നിറച്ചും ഒരേ കളർ പൂ തന്നെ വിരിഞ്ഞ് നിൽക്കുന്നത് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. പിന്നെ ദേണ്ടേ വഴിനീളെ നമ്മുടെ മെലസ്റ്റോമ പൂത്ത് നിൽക്കുന്നുണ്ട്. മെലസ്റ്റോമയുണ്ട്. മെലസ്റ്റോമയുടെ ഭംഗിയൊരു പ്രത്യേകതയാണ്, ചെറിയ തണുപ്പിൻ്റെ ഒരിതിൽ മെലസ്റ്റോമ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയല്ലേ. പിന്നെ ഇതേ താഴത്ത് ഓരോ തരത്തിലുള്ള സീസണൽ പ്ലാന്റ്സും കാര്യങ്ങളും നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ കണ്ടു പോകാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടു പോകാനായിട്ട് ഒത്തിരിയുണ്ട്. ഇത് ചൈനീസ് ബാൾസാണ്. ഒത്തിരി സീസണൽ പ്ലാന്റ്സ് ഇങ്ങനെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയുക, നമുക്കിവിടെ നിൽക്കുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മൾ Moonnar ആണ്, ഭയങ്കര തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, നല്ല വെയിലായിരുന്നു. പിന്നെ ഇത് ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഗോൾഡൻ സൈപ്രസ് ആണ്. പിന്നെ ഇത് ഈടനാഴികൾക്ക് ഇരുവശത്തും നമ്മുടെ എന്താ പറയുക ചൈനീസ് ബാൾസം നിറച്ച് വെച്ചിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നിറച്ച് വെച്ചിങ്ങനെ ഓരോ ലെയർ ലെയറായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ പണിതിട്ടിട്ടുണ്ട്. ഇത് എൻ്റെ പല കളർ ചൈനീസ് ബാൾസമാണ് അടുക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാനൊരു ഒരു ഒരു ഭയങ്കര ലുക്കാണ് ഇതിങ്ങനെ കണ്ടു പോവാൻ. നമുക്ക് മടുക്കില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലും എന്താ എപ്പോഴും പൂക്കുന്നല്ല, കാലങ്ങളോളം നിൽക്ക് നിന്ന് പൂക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ കൂടുതലും സെയിൽ ചെയ്യാറുള്ളത്. ഇങ്ങനെയുള്ള സീസണൽ പ്ലാന്റ്സ് സെയിൽ ചെയ്യാറില്ല. പക്ഷേ കാണാൻ എപ്പോഴും ഒരു ഗാർഡനൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണാൻ എപ്പോഴും ഭംഗി ഈ സീസണൽ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ശരിക്കും ദേ ഇവിടെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ഡാലിയൊക്കെയാണ് നിർത്തി നിരത്തി വെച്ചേക്കുന്നത്. ഡാലിയ പൂക്കളുണ്ട്. പിന്നെ ഒരുപാട് പേര് ടിക്കറ്റ് എടുത്ത് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയും ദിവസമായപ്പോൾ അവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്താണെന്നുള്ളത് എനിക്ക് മറന്നുപോയി. പിന്നെ ഇവിടെ വേണ്ടേ ലില്ലി പൂക്കളുടെ വസന്തമാണ്. ലില്ലി പൂക്കളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലൊക്കെ ഓരോ തരം ചെടികളും പൂക്കളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ കണ്ടോ. പിന്നെ അങ്ങോട്ട് നോക്കിയാൽ മലകളൊക്കെ കാണാം. ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അതിൻ്റെ ഇവിടങ്ങളിലൊക്കെ ഓരോ ബിൽഡിങ്ങുകൾ, ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഓഫീസ് റൂമുകളും ചെറിയ ക്യാൻറ്റീൻസ് അങ്ങനെയൊക്കെയാണ്. ഇത് ഇതിനകത്തൊക്കെ വന്നിട്ട് പല വെറൈറ്റി പെറ്റൂണിയാസ്, പിന്നെ അങ്ങനെയുള്ള കുറേ പ്ലാന്റ്സ് കാണാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെറ്റൂണിയയുടെ പല കളേഴ്സ് ഇതിലുണ്ട്. പെറ്റൂണിയ അല്ലാണ്ട് വേറെയും സീസണൽ പ്ലാന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കാൻ നല്ല രസമാണ്. അപ്പം നിങ്ങൾ ഈ വർഷത്തെ flowershow വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണണം കേട്ടോ. നമ്മൾ flowershow കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അതുകൊണ്ട് തന്നെ കുറേ പൂക്കളൊക്കെ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. flowershow ഒക്കെ തുടങ്ങുന്ന ദിവസങ്ങളിൽ ഒരുപാട് പൂക്കളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടത്. ഇതൊക്കെ ഇതിൻ്റെ വലിയ ട്രേക്കുള്ളിലാക്കിയിട്ട് ഇങ്ങനെ നമ്മുടെ ജമന്തിയുടെ പല വെറൈറ്റീസ് കവറോട് കൂടി ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ കവറ് കാണാൻ പറ്റില്ല. പിന്നെ ദേ ഇത് വന്നിട്ട് നമ്മുടെ ജെറേനിയം, ജെറേനിയത്തിൻ്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ, അയ്യോ പേര് മറന്നുപോയല്ലോ, ആ ഇതൊരു ചെടിയാണ്. പിന്നെ ബോഗൻവില്ല വെച്ചിട്ടുണ്ട്, നമ്മുടെ ഡൈസി പെണ്ണിനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ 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 കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് കണ്ടിരിക്കാനും. അപ്പോൾ Moonnar പോകുന്നവർ ഈ ഒരു സ്ഥലം മിസ്സാക്കരുത് കേട്ടോ. എപ്പോഴും പോയാലും ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലവർ ഷോയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളെ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെന്താ പറയുക, പിന്നെ പോവാനാണെങ്കിൽ കുറേ സ്ഥലത്തുണ്ടല്ലോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് നമ്മുടെ എന്താണ് സെൻറ്റ് ജോൺ ക്രീപ്പറാണ് കേട്ടോ. സെൻറ്റ് ജോൺ ക്രീപ്പർ നന്നായിട്ട് പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ. സെൻറ്റ് ജോൺ ക്രീപ്പറിനെ കുറിച്ച് അറിയായിരിക്കുമല്ലോ. ഇത് ആ മതിലിൻ്റെ മോൾ ഭാഗത്തൊക്കെ വെച്ചിരിക്കുന്നത് സെൻറ്റ് ജോൺ ക്രീപ്പറാണ്. സെൻറ്റ് ജോൺ ക്രീപ്പർ എന്ന് വെച്ചാൽ അടിപൊളി ഒരു വള്ളിച്ചെടിയാണ്. നല്ല രസമായിട്ട് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന വള്ളിച്ചെടി വള്ളിച്ചെടികളിലൊന്നാണ് നമ്മുടെ ഇത് ഈ നിൽക്കുന്നത്. എന്തുവായിരുന്നു, ദേവദാരു മരങ്ങളാണ് ആ കണ്ടുപോയത്. അത് പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോകും തോറും തന്നെ കുടവും കുടത്തു നിന്ന് ഇറങ്ങി വരുന്ന ചെടികളും നദി പോലെ ഒഴുകുന്ന ചെടികളും അങ്ങനെ കുറേ ഡിസൈൻസൊക്കെ ഇവിടെ ഇങ്ങനെ കാണിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻസൊക്കെ വരച്ച് ചെയ്തുമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കാനാ ലില്ലിയാണ്, കാനച്ചെടികളാണ്. കാനച്ചെടികളും കാനാസ് കണ്ടോ, കാനാസും നല്ല ഒരുപാട് കളേഴ്സ് ഇവിടെയുണ്ട്.
പിന്നെന്താ പറയുക, പിന്നെ കണ്ട് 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 ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട് കണ്ടോ. നടക്കാൻ നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. ഭയങ്കരമായ വെയിലുണ്ടെങ്കിലും ഭയങ്കരമായ ചൂട് അനുഭവപ്പെടുന്നില്ല. അതിവിടുത്തെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു കണ്ടോ. പിന്നെ ഓരോ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ നമ്മുടെ എന്തുവാ ഇത്, ഇതിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞ ഇതിൻ്റെ പേര്. അയ്യോ, എനിക്കറിയായിരുന്നതായിരുന്നേ, പേര് മറന്നുപോയി. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ കണ്ട്, ആ അല്ലയോ ഇത് ഡാലിയല്ലല്ലോ, ഓ ആ പേര് മറന്നുപോയി, നിങ്ങൾ ഓർത്തെടുത്തോട്ടോ. പിന്നെ കണ്ടോ, ഇങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു രസമുള്ള സ്ഥലമുണ്ട്. നമുക്കിങ്ങനെ റിലാക്സ് ചെയ്തൊക്കെ നടക്കാൻ പറ്റും. പ്രത്യേകിച്ച് ലവേഴ്സൊക്കെ ഇവിടെ ഇങ്ങനെ ഭയങ്കര റിലാക്സ് ചെയ്ത് നടക്കുന്നുണ്ട്, ഫാമിലീസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇതിൻ്റെ എല്ലാം പേര് മറന്നുപോയി കേട്ടോ, മറന്നുപോയി, ഓർമ്മ കിട്ടണില്ല, ഭയങ്കര ഓർമ്മക്കുറവാണ്. സന്തോഷ് ബ്രഹ്മി കഴിക്കണം. ദേ ഈ പ്ലാന്റ് വലിയ മരം പോലെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു ചെറു മരമായിട്ട് നിന്ന് വളർന്ന് പൂക്കൾ തന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ക്ലൈമറ്റിൻ്റെ ആവും. ആ ചെടികളൊന്നും നമ്മുടെ ക്ലൈമറ്റിൽ, ട്രിവാൻഡ്രം ക്ലൈമറ്റിൽ പിടിച്ചു കിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊരു താണ്ടെ ഇതൊരു പശുവാണ്. ശരിക്കും ഒരു പശുവിൻ്റെ ഒരു രൂപമാണ് കേട്ടോ, ഒറിജിനൽ അല്ല, ഭയങ്കര വലുതായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ അടുത്തൊക്കെ പോയിന്ന് ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. ആ ഫോട്ടോ ഒക്കെ എവിടെ പോയിന്ന് എനിക്കറിയത്തില്ല. കുറേ ഫോട്ടോ ഒക്കെ എടുത്തതായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും പോസ്റ്റ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഫോട്ടോ ഒക്കെ മിസ്സായി പോയി. പിന്നെ നമ്മൾ അങ്ങോട്ട് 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 പോകുമ്പോൾ ഇതിൻ്റെ അങ്ങ് താഴെ ചെല്ലുമ്പോൾ ഇതിൻ്റെ സെയിൽസ് കൗണ്ടർ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ചെടികളൊക്കെ വേണമെങ്കിൽ മേടിക്കാം. പക്ഷെ മേടിക്കാനായിട്ട് ഇങ്ങനെയുള്ള സീസണൽ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ, വേറെ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ ഞാൻ കണ്ടില്ല. പിന്നെ ദേ ഇതൊരു ചെടിയാണ്. ഈ ചെടിയുടെ പേരും ഞാൻ മറന്നുപോയി. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമായിട്ട് നല്ല നീല പൂക്കൾ വിരിയുന്നതാണ്. നമ്മുടെ കുളവാഴയെ പോലെ നിൽക്കുന്നതാണ്. പക്ഷെ കുളവാഴയല്ല കേട്ടോ, ഇതൊരു ചെടിയാണ്. ഇതിൻ്റെ വെള്ളയും ഉണ്ട് നീലയും ഉണ്ട്. വെള്ളയും നീലയും ഇവിടെ നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കണുണ്ട് കേട്ടോ. അതിൻ്റെ മൊട്ടുകൾ വരുന്നതാണ്. അപ്പോൾ പൂ വരുന്നത് പോലെ തന്നെ ഭംഗിയിൽ അതിൻ്റെ മൊട്ടുകളും വരുന്നുണ്ട്. പിന്നെ പേരറിയാത്ത ഒരുപാട് സീസണൽ ഫ്ലവേഴ്സിനെ ഞാനിവിടെ കണ്ടു. കൂടുതലും ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേ, ഇവിടെ കൂടുതലും സീസണൽ ഫ്ലവേഴ്സാണ്. നമ്മൾ ഡൽഹി, ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ അവിടെ കൂടുതലും ഇങ്ങനെ ഫ്ലവർ ഷോക്കൊക്കെ സീസണൽ ഫ്ലവേഴ്സാണ് വെക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെയും പതിവിൽ നിന്ന് വിപരീതമായിട്ട് വലിയ കളക്ഷൻ പൂക്കളൊന്നുമില്ല, സീസണൽ പ്ലാന്റ്സ് ആണ് കൂടുതലും വെച്ചേക്കുന്നത്. ഞാൻ ഒരുപാട് പൂമരങ്ങളും വെറൈറ്റി വെറൈറ്റി റോസസും ഒക്കെ പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ അത്ര ആ വെറൈറ്റീസ് ഒന്നും എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒത്തിരി പേരും പൂക്കൾ കാണാൻ വന്നിട്ട് ഒത്തിരി പേരും പൂക്കളൊന്നും നടന്ന് കാണാണ്ട് അവിടെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു പൂവസന്തമാണ് അത് ഈ കാണുന്നത് കണ്ടോ. നല്ല രസമായിട്ട് ഇങ്ങനെ സീനിയാസ് നിറച്ച് കളേഴ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ദേ ഇത് കല്ലിൽ തന്നെ പണിതിട്ടിരിക്കുന്ന കോഫിയൊക്കെ കുടിക്കാനായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇരുന്ന് ഐസ്ക്രീമൊക്കെ കുടിക്കാം, പിന്നെ ചായയൊക്കെ കുടിക്കാം, അങ്ങനെയൊക്കെ ഇരിക്കാം. പക്ഷെ ഭയങ്കര വെയിലായതുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. ഇത് ഊഞ്ഞാലാണ് ഇവിടുത്തെ. ഊഞ്ഞാല ഊഞ്ഞാലത്ത് ഊഞ്ഞാലിലും നമുക്കിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ഒത്തിരി പേര് ഇവിടെ വന്നിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ഫോട്ടോ ഒന്നും കാണാനില്ല. കണ്ടോ? പിന്നെ ഇങ്ങനെ നടന്ന് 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 പോകാനാണെങ്കിൽ ഒരുപാടുണ്ട്. നടന്ന് നടന്ന് നമ്മൾ നടന്ന് നമ്മൾ കുറച്ച് കൊഴിയും കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് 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 പോവാം. ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഒരേ പൂക്കൾ തന്നെ മാറിയും തിരിഞ്ഞും വരുന്നത് കൊണ്ട് വെറൈറ്റി തേടി പോകുന്നവർക്ക് ഒരു ഇതാണ്. പിന്നെ പൂക്കൾ പറിക്കരുത് എന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മളാരും പൂക്കൾ പറിക്കാറില്ല. എങ്കിലും ചില വികൃതി കുട്ടികളൊക്കെ വന്നിട്ട് ഓടി ചാടി നടന്ന് പൂക്കളൊക്കെ പറിച്ചിട്ട് പോകും. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ പൂക്കൾ പറിക്കരുതെന്നുള്ള ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതൊരു കയറ്റമാണ് കേട്ടോ. ഇത് കയറി ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ക്ഷീണിക്കും ശരിക്കും. അതുകൊണ്ട് ഇതിനകത്തോട്ട് ഇറങ്ങി നടക്കുന്നവർ വെള്ളമൊക്കെ കരുതിയിരിക്കുക കയ്യിൽ. വെള്ളമൊക്കെ കരുതി കഴിഞ്ഞാൽ നമുക്ക് റിലാക്സ് ചെയ്ത് ഇത് മൊത്തം കണ്ട് തിരിച്ചിറങ്ങി പോകാൻ പറ്റും. ഇതാണ് ഞാൻ ആദ്യം കാണിച്ചിരുന്നില്ലേ ഒരു കൂടാരം, എന്താണ് നമ്മുടെ അസീലിയ വെച്ചിരിക്കുന്ന കൂടാരം. ഇതിൻ്റെ ഫ്രണ്ടിലാണേലും നമ്മുടെ എന്താണ് ഒരു ക്രീപ്പർ പ്ലാന്റ് ഉണ്ടല്ലോ, അത് പടർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, കൂടാരം കാണാൻ നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിക്കിരിക്കുന്നുണ്ട്. എനിക്കിവിടുന്ന് ഈ പൂക്കളൊക്കെ എടുത്തിട്ട് ഓടാൻ തോന്നിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇതിനുള്ളിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ ദേണ്ടേ ഇവിടെ വന്നിട്ട് നമ്മുടെ കാന അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ എന്തോ മരങ്ങളൊക്കെ വലിയ ചട്ടിക്കുള്ളിൽ വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു വലിയ ജിറാഫിനെ വെച്ചിട്ടുണ്ട്. അതൊരു പ്രതിമയാണ്. അതിൻ്റെ അടുത്ത് നമ്മുടെ കദമ്പം പൂത്ത് നിൽക്കുന്നുണ്ട്, ഡാലിയ പൂത്ത് നിൽക്കുന്നുണ്ട്. ഡാലിയ പൂത്ത് നിൽക്കുന്ന കാഴ്ച കാണാൻ നല്ല രസമാണ് കേട്ടോ. സീസണൽ ഫ്ലവർ ആണെങ്കിൽ കൂടിയും നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്, പല കളറുകളിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഇതിനകത്തേക്ക് കയറുമ്പോൾ വീണ്ടും നമുക്ക് വരുന്നത് നമ്മുടെ പെറ്റൂണിയാസാണ്. പെറ്റൂണിയാസിൻ്റെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി പെറ്റൂണിയാസ് ഇതിനുള്ളിലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും ഇതൊക്കെ കണ്ടിട്ട്. കണ്ടോ, പിന്നെ ഇത് ഈ ഒരു ചെടിയുണ്ട്, ജമന്തി. ജമന്തിയുടെ പല കളേഴ്സ് ഇങ്ങനെ പലയിടത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നുന്നത് പെറ്റൂണിയ, ജമന്തി അങ്ങനെയുള്ള ചെടികളാണ് ഇവിടെ കൂടുതലും സീസണൽ ഫ്ലവേഴ്സിൽ വെച്ചേക്കുന്നത്. അതാകുമ്പോൾ എപ്പോഴും പൂക്കളുണ്ട്. ഒരുപാട് പൂക്കളിങ്ങനെ തിങ്ങി നെരുങ്ങി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. എല്ലാവരും വന്ന് ഇതിൻ്റെ അടുത്തൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്തൊക്കെ പോകുന്നുണ്ട്. ഇരുന്നും കിടന്നും നിന്നും ഒക്കെ ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്. ഞാനും കുറേ ഫോട്ടോസ് എടുത്തൊന്നും എനിക്ക് എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നിങ്ങളെ ഇതിപ്പോൾ കാണിച്ചു തരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ മിസ്സായി എന്ന് കരുതിയ വീഡിയോ ആയിരുന്നു എനിക്ക് തിരിച്ച് കിട്ടിയത്. കുറച്ച് വൈകിട്ടായിരുന്നു, വൈകി പോയെങ്കിലും നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒത്തിരി നടക്കാനുണ്ട്. നടന്ന് കാണാൻ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു ഗാർഡനാണ്.
ഈ Moonnar ബൊട്ടാണിക്കൽ ഗാർഡൻ. ദേണ്ടേ ഇവിടെ I love Munnar എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് നൈറ്റാണ് ഇത് കാണാൻ ഭംഗി. നൈറ്റിൽ ഇവിടെ ലൈറ്റൊക്കെ വരുമ്പോൾ നല്ല രസമെന്നാണ് പറയുന്നത്. ഞങ്ങൾ നൈറ്റ് കണ്ടില്ല, ഞങ്ങൾ പകൽ മാത്രമാണ് കണ്ടത്. പക്ഷെ നൈറ്റ് ഇവിടെ ഭയങ്കര ബ്യൂട്ടി എന്നാണ് ഇവിടെ കണ്ടിട്ടുള്ളവർ പറയുന്നത് കേട്ടോ. ദേ ഇതൊരു കൊട്ടാരമാണ്. ഇതിനകത്ത് നിറച്ച് ചെടികൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കണ്ടോ. ഇവിടെ ഈ കൂടുതലും ഡെയ്സി, ഡെയ്സി, അസീലിയ, ജമന്തി അങ്ങനെയുള്ള സീസണൽ പ്ലാന്റ്സ് തന്നെയാണ് ഇവിടെയും കൂടുതലായിട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. എന്ത് രസമായിട്ടാണ് നിൽക്കണേന്ന് നോക്കിയപ്പോൾ നമുക്ക് ഡെയ്സിയൊക്കെ നമുക്ക് വിൽപ്പനയ്ക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴി കയറി മേടിക്കാവുന്നതാണ്. എനിക്ക് ഡെയ്സി പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡെയ്സി പൂക്കൾ എവിടെ കണ്ടാലും കളക്ട് ചെയ്യും. നമുക്ക് ഇടയ്ക്ക് വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു, ഇടയ്ക്ക് അത് തീർന്നു. ഇപ്പോൾ വീണ്ടും വിൽപ്പനയ്ക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഡെയ്സി ചെടികൾ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. കണ്ടോ എന്താ രസമെന്ന് നോക്കിയാൽ. പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ ഡെയ്സി ഡെയ്സി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓർമ്മയ്ക്ക് ഒരുപാട് പെൺകുട്ടികൾക്ക് ഡെയ്സി എന്ന പേരുണ്ട്. നല്ല പേരായതുകൊണ്ടായിരിക്കും അല്ലേ പൂക്കൾക്കും നമുക്കും മനുഷ്യർക്കും ഒക്കെ ഡെയ്സിയുടെ പേരിട്ടിരിക്കണേ. എന്തായാലും ഒരുപാട് വെറൈറ്റി ഡെയ്സി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ഡെയ്സികൾ എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. എന്തായാലും Moonnar എനിക്കിഷ്ടമായി, മൂന്നാറിലെ ഫ്ലവർ ഷോയും എനിക്കിഷ്ടമായി. അപ്പോൾ അടുത്ത പ്രാവശ്യവും ഈ ഫ്ലവർ ഷോയ്ക്ക് വരണമെന്നുണ്ട്. അടുത്ത പ്രാവശ്യം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പം ആവാറായി എന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ഞാൻ ഈ Moonnar പോയിരുന്നേ. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഫ്ലവർ ഷോ ആകാറായിട്ടുണ്ട്. അപ്പോൾ ഇക്കുറി ഫ്ലവർ ഷോയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ലൈവിൽ വന്ന് നിങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.